മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി പറയുകയാണ്, അലാ ഉഅല്ലിമുക ദുആഅൻ തദ്ഉ ബിഹി വലൗ കാന അലൈക മിസ്ലു ജബലി ഉഹദ്. ഉഹുദ് പർവ്വതത്തിനോളം സമാനമായിട്ട് നിനക്ക് കടമുണ്ടെങ്കിലും ആ കടമെല്ലാം വീട്ടാനുള്ളൊരു മാർഗം ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരട്ടെയോ, ഒരു ദിക്റിനെ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരട്ടെയോ എന്ന് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി അവിടുന്ന് പറഞ്ഞു കൊടുത്തിട്ട് മുത്തുനബി പറഞ്ഞു, ഖുൽ മുആദേ, നീ പറയണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമുക്കിടയിൽ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. പല വിധത്തിൽ കടങ്ങളിൽ അകപ്പെട്ടവരുണ്ട്. മകളുടെ വിവാഹം നടത്തി അതിനുവേണ്ടി ചിലവഴിച്ച പണം തിരിച്ചു നൽകാൻ കഴിയാതെ, ജ്വല്ലറിയിൽ പൈസ കൊടുക്കാൻ കഴിയാതെ, മാരേജ് സ്റ്റോറുകാർ എനിക്ക് പൈസ കൊടുക്കാൻ കഴിയാതെ പലരിൽ നിന്നും കടം വാങ്ങിക്കൊടുത്ത് അവസാനം ആ കടം വീട്ടാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. വലിയ വീട് വെച്ചുകൊണ്ട് ആ വീടിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിയാതെ പലരിൽ നിന്നും കടം വാങ്ങി ആ കടം തിരിച്ചടക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന എത്രയോ സുഹൃത്തുക്കളുണ്ട് എനിക്കറിയാം. ബിസിനസ്സുകൾ നടത്തി അതിലേക്ക് ലക്ഷങ്ങൾ ചെലവഴിച്ച് അവസാനം ആ ബിസിനസ് നഷ്ടത്തിലായി കടത്തിലകപ്പെട്ട ധാരാളം ആളുകളുണ്ട്. പല ആളുകൾ പറ്റിച്ചുകൊണ്ട് കടത്തിലകപ്പെട്ടവർ. ഇങ്ങനെ പല രൂപത്തിൽ കടക്കണിയിൽ കുടുങ്ങിയ ധാരാളം ആളുകളുണ്ട്. തൻ്റെ വീടിന്റെ പണിക്ക് വേണ്ടി ആധാരം ബാങ്കിൽ കൊണ്ടുപോയി പണയപ്പെടുത്തി പണം ബാങ്കിൽ നിന്നെടുത്ത് അത് അത് തവണകളായി തിരിച്ചടക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ടുകൊണ്ട് ജപ്തിയുടെ വക്കിൽ വരെ നിൽക്കുന്ന കടം കൊണ്ട് പ്രയാസപ്പെടുന്ന സുഹൃത്തുക്കളുണ്ട്. എല്ലാവർക്കും ഈ ഒരു ദ്വാ, ഈ ഒരു പ്രാർത്ഥന എല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് കടങ്ങൾ വീട്ടാനുള്ള വഴികൾ അല്ലാഹു തആല തുറന്നു തരും. സ്വാദിഖുൽ മസ്തൂഖ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന ഹദീസാണത്, ദിക്റാണത്. മുആദ് മുആദ് റളിയല്ലാഹു അൻഹുവിനക്ക് പഠിപ്പിച്ചു കൊടുത്ത ദിക്റാണത്. മുആദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ വലിയ കടത്തിലായിരിക്കുന്ന സമയത്താണ് മുത്തുനബി എനിക്ക് ആ ദിക്റിനെ പഠിപ്പിച്ചു തന്നത്, ആ പ്രാർത്ഥനയെ എനിക്ക് പഠിപ്പിച്ചു തന്നത്. ആ പ്രാർത്ഥന ഞാൻ നിത്യമാക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ കടങ്ങളെല്ലാം വീടുകയും ഞാൻ വലിയ ഐശ്വര്യവാനായി തീരുകയും ചെയ്തു. എങ്ങനെയാണ് എൻ്റെ കടങ്ങൾ വീടിയത് എന്ന് എനിക്ക് പോലും അറിയില്ല എന്ന് മുആദ് തങ്ങൾ പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും.
അപ്പോൾ വഹീന്റെ നാവ് കൊണ്ട് സംസാരിക്കുന്ന മുത്തുനബി, ആ മുത്തുനബിയാണ് നമുക്ക് ഇതെല്ലാം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥതയോടുകൂടി മനസ്സാന്നിധ്യത്തോടുകൂടി നാം ഈ ദിക്റിനെ ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഇതിനൊക്കെ ഫലം ലഭിക്കും. നമുക്ക് നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിലൂടെ ഇങ്ങനെ പല വീഡിയോകളും കോമഡി റീൽസുകളും സിനിമ ഷോട്ടുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു ഉസ്താദിന്റെ ക്ലാസ് കേട്ടു, അതിൽ പറയുന്നത് കടം വീട്ടാനുള്ള വഴികൾ ഇന്നതാണല്ലോ, ആ ഇതൊന്ന് ചൊല്ലി നോക്കാം എന്നുള്ള രൂപത്തിലാവാതെ നമ്മുടെ കടങ്ങൾ വീടണം എന്ന ആത്മാർത്ഥമായ ചിന്തയോടുകൂടി മനസ്സാന്നിധ്യത്തോടുകൂടി നാം ചൊല്ലുക. ഏതെങ്കിലും ഒരു നിസ്കാരത്തിന്റെ ശേഷമോ അതല്ലെങ്കിൽ നാം രാത്രി തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷമോ നമുക്ക് ഒഴിവ് കിട്ടുന്ന, നമ്മുടെ മനസ്സ് ഫ്രീ ആയി കിട്ടുന്ന ഒരു സമയത്ത് നാം ഇത് ചൊല്ലണം. ചിലപ്പോൾ പ്രായമുള്ള ഉമ്മമാരിത് കേൾക്കുന്നവരുണ്ടാകാം. അവർ പറയുന്നുണ്ടാകും, എനിക്ക് കടമൊന്നുമില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാണ് ചൊല്ലുന്നത് എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. അവർക്ക് അവരുടെ മക്കളുടെ കടം വീടാൻ, അവരുടെ ഭർത്താവിന്റെ കടം വീടാൻ, അവരുടെ സഹോദരന്മാരുടെ കടം വീടാൻ, കുടുംബനാഥന്റെ കടം വീടാൻ വേണ്ടി അവർക്ക് അവരെ ഉദ്ദേശിച്ചുകൊണ്ട് ഈ ദിക്ർ ചൊല്ലാം, ഈ പ്രാർത്ഥന ചൊല്ലാം. ഇങ്ങനെ ഭർത്താവിന്റെ കടം വീടാൻ വേണ്ടി ഭാര്യക്കും മക്കളുടെ കടം വീടാൻ വേണ്ടി ഉപ്പാക്കും ഉമ്മാക്കും ഒക്കെ ഈ പ്രാർത്ഥന ചൊല്ലാവുന്നതാണ്. നാം ആത്മാർത്ഥമായി ചൊല്ലുമ്പോൾ അതിന്റെ ഫലം നമുക്ക് ലഭിക്കും, തീർച്ചയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മുആദ് റളിയല്ലാഹു അൻഹുവിനക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് കാണാം. അലാ ഉഅല്ലിമുക ദുആഅൻ, ഞാൻ നിനക്കൊരു ദുആഇനെ പഠിപ്പിച്ചു തരട്ടെയോ? തദ്ഉ ബിഹി ലൗ കാന അലൈക മിസ്ലു ജബലി ഉഹുദ് ദൈനുൻ, ഉഹുദ് മലയോളം നിനക്ക് കടമുണ്ടെങ്കിലും നീ ഈ പ്രാർത്ഥന കൊണ്ട് ദുആ ചെയ്യുകയാണെങ്കിൽ, ഈ പ്രാർത്ഥന നടത്തുകയാണെങ്കിൽ, ഇല്ലാ അദ്ദാഹുല്ലാഹു അലൈക, നിനക്ക് അല്ലാഹു തആല അതിനെ വീട്ടിത്തരുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട് മുആദ് തങ്ങൾക്ക് അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു. ഖുൽ, മുആദ് നീ പറഞ്ഞു, അല്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാഉ وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. رحمن الدنيا والآخرة تعطيهما لمن تشاء وتمنع منهما من تشاء ارحمني رحمة تغنيني بها عن رحمة من سواك. ഈ പ്രാർത്ഥനയാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് എന്ന് മുആദ് തങ്ങൾക്ക് അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുത്തപ്പോ മുആദ് തങ്ങൾ ഈ പ്രാർത്ഥന പതിവാക്കാൻ തുടങ്ങിയപ്പോൾ മുആദ് തങ്ങളുടെ കടം അവിടുന്ന് പൂർണ്ണമായും വീടി എന്ന് മഹാനായിരിക്കുന്ന മുആദ് മുആദ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പഠിപ്പിച്ചത്, മഹാനായിരിക്കുന്ന മുആദ് റളിയല്ലാഹു അൻഹു അവിടുന്ന് നമുക്ക് പറഞ്ഞു തന്നത് കാണാൻ കഴിയും. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി നാം ഓർമ്മപ്പെടുത്തുന്നു. ഈ പ്രാർത്ഥന എല്ലാ സമയത്തും എല്ലാവർക്കും ചൊല്ലാവുന്നതാണ്. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ചൊല്ലാം, പുരുഷന്മാർക്കും ചൊല്ലാം. എല്ലാ സമയത്തും എല്ലാവർക്കും ദുആ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന. ഇതിന്റെ കൂടെ ഈ പ്രാർത്ഥനക്ക് മുമ്പായിക്കൊണ്ട് രണ്ട് ആയത്തുകൾ കൂടി നാം ഓതാൻ വേണ്ടി ശ്രമിക്കണം. ആലു ഇമ്രാനിലെ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ആയത്തുകൾ സ്ക്രീനിൽ കാണുന്ന ഈ ആയത്തുകൾ, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി എന്ന് തുടങ്ങുന്ന ഈ ആയത്തിനെ കൂടി, ഈ രണ്ട് ആയത്തുകൾ കൂടി നിങ്ങൾ ആദ്യം ഓതുകയും എന്നിട്ട് ഈ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലുകയും ചെയ്താൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ കടങ്ങൾ വീട്ടാനുള്ളതായിരിക്കുന്ന വഴികൾ, മാർഗങ്ങൾ അള്ളാഹു തആല നമുക്ക് കാണിച്ചു തരും. അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും കടങ്ങളെ അള്ളാഹു തആല തീർത്തു തരുമാറാകട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. പല വീഡിയോകളിലൂടെ നാം അത് ഓർമ്മപ്പെടുത്തിയതാണ്. സൂറത്തുൽ ഫത്ഹ് എല്ലാ ദിവസവും ഇശാഇന് എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷം നമ്മുടെ വീട്ടിൽ വെച്ചുകൊണ്ട് നാം പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ തന്നെ ധാരാളം സൂറത്തുകളുണ്ട്. എല്ലാം നാം മനസ്സിലാക്കി, ദിക്റുകളെയും നാം മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ നിത്യമായി നാം കൊണ്ടു നടക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ അള്ളാഹു തആല നമ്മുടെ കടങ്ങൾ വീട്ടാനുള്ളതായിരിക്കുന്ന വഴികൾ, മാർഗങ്ങൾ അള്ളാഹു തആല നമുക്ക് തുറന്നു തരും. അള്ളാഹു തആല നമ്മെ സഹായിക്കുമാറാകട്ടെ. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്തുകൊണ്ട് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.